നമസ്കാരം. malayali എവിടെയുണ്ടോ അവിടെ ചതിയും പതുങ്ങിയിരിപ്പുണ്ട്. അത് തെളിയിക്കുന്നതാണ് london ഇലെ സൗത്ത് ക്രോഡേണയിലുള്ള malayali യുവാവ് ടോം തോമസിന്റെ ചതിയുടെ കഥ. യുവജനങ്ങൾക്കിടയിൽ പ്രസിദ്ധമായ അരികെ എന്ന ഡേറ്റിംഗ് ആപ്പ് വഴി യുവതികൾക്ക് കെണിയൊരുക്കിയാണ് ടോം തോമസ് എന്നും യുവതികൾക്കിടയിൽ ഇച്ചായൻ എന്നും അറിയപ്പെടുന്ന ഈ മാന്യൻ ചതിക്കുഴി ഒരുക്കുന്നത്. വിവാഹം കഴിച്ച് കൗമാരക്കാരായ രണ്ട് കുട്ടികളുള്ള ഇയാൾ ഭാര്യയെ ഒഴിവാക്കിയെന്നും കുട്ടികൾക്ക് ഒരു അമ്മയുടെ സംരക്ഷണം ആവശ്യമാണെന്നും പറഞ്ഞാണ് അവിവാഹിതകളെയും വിവാഹമോചനം നേടിയതുമായ യുവതികളെ വശത്താക്കുന്നത്. സ്ഥിരവരുമാനമുള്ള ജോലിയുള്ള യുവതികളെയാണ് ഇയാൾ കൂടുതലായും ടാർഗറ്റ് ചെയ്യുന്നത്. ഇതിലൂടെ ലൈംഗിക ആവശ്യങ്ങൾ കൂടാതെ സാമ്പത്തിക ചൂഷണവും ലക്ഷ്യമാണെന്നാണ് വ്യക്തം. സ്ത്രീകൾ ലൈംഗിക പീഡന പരാതി ഉയർത്താതിരിക്കാൻ ചാറ്റിലും മറ്റും ലൈംഗിക ആവശ്യം സ്ത്രീകളെ കൊണ്ട് ഉന്നയിക്കുന്നതും ഇയാളുടെ കുബുദ്ധിയിലെ മൂർച്ചയുള്ള ആയുധമാണ്. ഇക്കാരണത്താൽ പോലീസിൽ ലൈംഗിക പീഡന പരാതി നിലനിൽക്കില്ല എന്നതാണ് കെണിയിലായ ശേഷം പിണങ്ങിപ്പോകുന്നവരോട് ഇയാൾ ഭീഷണി പോലെ നൽകുന്ന മുന്നറിയിപ്പ്. ടോം എന്ന വ്യാജകാമുകൻ വഴി ഇതിനകം ഡേറ്റിംഗ് ആപ്പിലൂടെ മാത്രം അര ഡസൻ മലയാളികളെങ്കിലും ഇയാളുടെ വലയിലായെന്നാണ് ലഭിക്കുന്ന വിവരം. ഇയാളുടെ ചതി വെളിപ്പെടുത്തി മഞ്ജു യാദവ് എന്ന യുവതി ബ്രിട്ടീഷ് മലയാളിയെ ബന്ധപ്പെട്ടിട്ട് ഒരു മാസത്തിലേറെ ആയെങ്കിലും ഇയാൾക്ക് പണം തിരികെ നൽകാനുള്ള സാവകാശം നൽകുന്നുവെന്നും അറിയിച്ചതിനെ തുടർന്ന് മഞ്ജു പലവട്ടം ഇയാൾക്ക് തന്റെ പണം മടക്കി ചോദിച്ച് സന്ദേശങ്ങൾ അയച്ചിരുന്നു. പല മെസ്സേജുകൾക്കും അവധി ചോദിച്ച് മുങ്ങിയ ടോം അടുത്തിടെയായി ഒരു മെസ്സേജിന് മറുപടി നൽകിയില്ല. ഇതോടെ തന്റെ പണം എന്നേക്കുമായി നഷ്ടമായെന്ന് മഞ്ജു തിരിച്ചറിയുകയായിരുന്നു. അതേസമയം കഴിഞ്ഞ ഏതാനും വർഷമായി ഇയാൾ നടത്തിയ ചതിക്കണി വഴി അര ഡസൻ malayali യുവതികളെങ്കിലും ഇയാളുമായി ശരീരം പങ്കിടാൻ തയ്യാറാകുകയും ആയിരക്കണക്കിന് പൗണ്ട് ഇയാൾക്ക് നൽകിയതായും മഞ്ജുവിന്റെ പക്കൽ തെളിവുകളുണ്ട്. ടോം മുഖ്യമായും malayali യുവതികളെയാണ് വലയിൽ വീഴ്ത്തുന്നതെന്നറിഞ്ഞ മഞ്ജു ഇയാളെക്കുറിച്ചുള്ള വിവരങ്ങൾ പേരും ഫോട്ടോയും സഹിതം സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രസിദ്ധപ്പെടുത്തിയത് 1.5 മാസം മുൻപാണ്. എന്നിട്ടും ഇയാൾ ചതിയുമായി രംഗത്തുണ്ട് എന്ന് മനസ്സിലാക്കിയാണ് ആയിരക്കണക്കിന് അംഗങ്ങളുള്ള malayali നഴ്സിംഗ് സംഘടനയെ മഞ്ജു സമീപിക്കുന്നത്. കാര്യമായ ജോലിയും വരുമാനവും ഇല്ലാത്ത ഇയാൾ വലിയ ബിസിനസ് ഉണ്ടെന്നും റിക്രൂട്ട്മെന്റ് അടക്കം കോടികൾ സമ്പാദിക്കുന്നു എന്നുമൊക്കെ ചൂണ്ടിക്കാട്ടിയാണ് യുവതികളെ സമീപിക്കുന്നത്. ഒരു ജാഗ്വർ പ്രീമിയം കാറും മറ്റൊരു കാറും ഒക്കെ സ്വന്തമാണെന്ന് പറയുന്ന ഇയാൾ വീടിന്റെ വാടക കൊടുക്കാത്തതിനും കുപ്രസിദ്ധനാണത്രേ. വീട്ടിൽ പല സ്ത്രീകളുമായി എത്തുന്ന ഇയാൾ എങ്ങനെയോ കൗമാരക്കാരായ കുട്ടികളെ കൊണ്ട് ഈ സ്ത്രീകളെ വിളിപ്പിക്കുന്നത് മമ്മ എന്നാണെന്നും മഞ്ജു വെളിപ്പെടുത്തുന്നു. വിവാഹമോചിതയും ഒരു കുട്ടിയുമുള്ള തന്നെയും ടോമിന്റെ കുട്ടികൾ മമ്മ എന്നാണ് വിളിച്ചിരുന്നത്. ഒരുപക്ഷെ സ്ത്രീകളുടെ വിശ്വാസം ഉറപ്പിച്ചെടുക്കാൻ വേണ്ടിയാകും ഇങ്ങനെ ചെയ്യുന്നതെന്നും മഞ്ജു കരുതുന്നു. വീഡിയോ കോളിൽ ദൃശ്യങ്ങൾ പകർത്തുന്ന ടോം ഒരു കാരണവശാലും പ്രകോപിതനാകാതെ സ്ത്രീകളെ കൈകാര്യം ചെയ്യാനും മിടുക്കനാണ്. ടോം സ്ത്രീകളിൽ നിന്നും കബളിപ്പിച്ച പണത്തിൽ നല്ലൊരു പങ്കും ധൂർത്തിനും ഇയാളുടെ കുടുംബ ചിലവിനും വകമാറ്റുകയും ചെയ്തിരുന്നു. അത്തരത്തിൽ മഞ്ജുവിൽ നിന്നും പല ഘട്ടങ്ങളിലായി അടിച്ചുമാറ്റിയ 11,000 പൗണ്ടും ഇതേ വിധത്തിൽ നശിപ്പിക്കുകയായിരുന്നു. എന്നാൽ 2024 ജനുവരി അവസാന വാരത്തിൽ മഞ്ജുവിനെ കൊണ്ട് ബാങ്ക് ലോൺ എടുപ്പിച്ച് 15,000 പൗണ്ട് ഇയാൾ വിസ കച്ചവടത്തിൽ കൈക്കലാക്കിയ തുക ജിബി എന്ന യുവാവ് പോലീസിൽ പരാതിപ്പെടുമെന്ന ഘട്ടത്തിൽ മടക്കി നൽകാൻ വേണ്ടിയാണ് ഉപയോഗിച്ചത്. ഈ ഘട്ടത്തിൽ മഞ്ജുവിനെ വിവാഹം ചെയ്യാൻ എല്ലാ ഒരുക്കങ്ങളും നടത്തി നാടകം കളിച്ച ടോമിനോട് താൻ എന്തിന് ലോൺ എടുത്ത് പണം നൽകണം, ആ ലോൺ അയാൾക്ക് എടുത്തുകൂടെയെന്നും മഞ്ജു ചോദിച്ചിരുന്നു. എന്നാൽ അപ്പോൾ തനിക്ക് ലോൺ ലഭിക്കില്ല എന്ന് പറഞ്ഞ ടോം ഈ പണം ലഭിച്ചില്ലെങ്കിൽ വിവാഹം മുടങ്ങുമെന്ന് പറഞ്ഞാണ് മഞ്ജുവിനെ പാട്ടിലാക്കിയത്. ടോമിന്റെ നാട്യങ്ങൾ മനസ്സിലാക്കാതെ പോയ മഞ്ജു പിതാവ് മരിച്ച ശേഷമുണ്ടായ വിവാഹമോചനം വഴി ഏറെക്കുറെ ഒറ്റപ്പെട്ട അവസ്ഥയിൽ അമ്മയുടെ നിർബന്ധപ്രകാരമാണ് ഡേറ്റിംഗ് ആപ്പ് വഴി ഒരു വിവാഹത്തിലേക്ക് എത്താൻ തീരുമാനിച്ചത്. അങ്ങനെ കണ്ടെത്തിയ ടോം പെരുമാറ്റത്തിൽ ഏറെ സൗമ്യനായിരുന്നതിനാൽ തന്റെ വിവാഹ സ്വപ്നം ഇയാളിൽ കൂടി ആയിരിക്കാമെന്ന് ഉറപ്പിച്ചാണ് സാമ്പത്തിക ചൂഷണമാണെന്ന് തിരിച്ചറിയാതെ ചോദിച്ച പണം മുഴുവൻ നൽകിയത്. വിസ കച്ചവടത്തിൽ ഇടനിലക്കാരനായിരുന്ന ടോം പതിനായിരക്കണക്കിന് പൗണ്ട് സ്വന്തമാക്കിയിട്ടുണ്ടെന്നാണ് സംശയിക്കപ്പെടുന്നത്. 2024 ജനുവരിയിൽ ജിബി എന്ന യുവാവിന്റെ കഥ വിസ കച്ചവടത്തിലെ ചതിക്കുഴികൾ വെളിപ്പെടുത്തുന്ന വ്ളോഗർമാർ വീഡിയോ വഴി പുറത്തുവിട്ടപ്പോഴാണ് തനിക്ക് പിന്നാലെ ആരൊക്കെയോ ഉണ്ടെന്ന് ടോം മഞ്ജുവിനെ ധരിപ്പിക്കുന്നത്. തൊട്ടു പിന്നാലെ ജിബി പണം ആവശ്യപ്പെട്ടെത്തുകയായിരുന്നു. ഈ പണം മടക്കി നൽകിയില്ലെങ്കിൽ തങ്ങളുടെ സ്വപ്നങ്ങൾ തകരുമെന്ന ടോമിന്റെ നിലപാടിന് മുൻപിൽ ആലോചിക്കാതെയാണ് മഞ്ജു വലിയ തുക കൂടി പലിശയ്ക്ക് ലോൺ എടുത്ത് നൽകിയത്.